സംസ്ഥാന പോലീസ് സേനയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. പോലീസ് സ്റ്റേഷനിലെത്തുന്ന സാധുക്കളെ കയ്യൂക്കിന്റെ ബലത്തിൽ നിയന്ത്രിക്കുന്ന കേരള പോലീസിന്റെ രീതിക്കെതിരെ കോടതി പോലും രംഗത്ത് വന്നു. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള പോലീസിനും നാളിതുവരെയായിട്ട് നേരം വെളുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പീച്ചി പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ തല്ലി പരിവമാക്കുന്ന കേരള പോലീസിന്റെ ദൃശ്യങ്ങൾ കേരളത്തിൽ വലിയ ചലനമാണ് ഉണ്ടാക്കുന്നത്. കള്ളക്കേസിൽ കുടുങ്ങിയെത്തിയ വ്യവസായിയെയും കായികമായി നേരിടുന്ന കേരള പോലീസിനെ നമ്മൾ കണ്ടു. കേരള പോലീസിന്റെ മൂന്നാം മുറയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ്. എറണാകുളത്ത് നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത DCC president Muhammad Shiyas വൈകാരികമായിട്ടാണ് വിഷയം ഉയർത്തി കാണിച്ചത്. തന്റെ നേരെ കൈപ്പൊക്കുന്ന പോലീസുകാർ വിവരം അറിയുമെന്ന് തുറന്നു പറയുന്നുണ്ട് ഷിയാസ്. ഒരു കരണത്തിന് പോലീസ് അടിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, അടിക്കുന്ന പോലീസുകാരന്റെ രണ്ട് കരണവും പൊക്കിക്കുമെന്നും ഷിയാസ് പറയുന്നുണ്ട്. പോലീസ് നോക്കി നിൽക്കെ പോലീസിനെ അടിച്ച് പറപ്പിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന മുഹമ്മദ് ഷിയാസിന്റെ തീപ്പൊരി പ്രസംഗത്തിന്റെ വീഡിയോ ഒന്ന് കാണാം.
ഇപ്പൊ എന്റെ മുഖത്താണ് അടിക്കുന്നതെങ്കിൽ ഞാൻ തിരിച്ച് രണ്ടടി അങ്ങോട്ട് കൊടുക്കും. ഏത് പോലീസ് ഉദ്യോഗസ്ഥനെ മുഖത്തടിക്കാനുള്ള അവസരം പോലീസുകാർ പറയുന്നത് പോലീസ് സേനയിൽ മൂന്നോ നാലോ ആളുകൾ ഇത്തരത്തിൽ കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ് റേഞ്ച് IG Harishankar പറഞ്ഞത്. ഹരിശങ്കറോട് ഞങ്ങൾ പറയുന്നു, എന്റെ പൊന്ന് ഹരിശങ്കറെ, ഹരിശങ്കറിന്റെ വീട്ടിൽ എല്ലാ മാസവും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കുന്നത് ഞങ്ങൾ തരുന്ന പണം കൊണ്ടാണ്, അല്ലേ? ഞങ്ങൾ തരുന്ന നികുതി പണം കൊണ്ടാണ്. ആ നികുതി പണം വാങ്ങുന്ന ഹരിശങ്കറിനെ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ നാലോ അഞ്ചോ പോലീസുകാരെ നിലക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഹരിശങ്കർ ഈ പണി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, അല്ലേ? ഹരിശങ്കറിനെ പോലെയുള്ള IG-മാർ ഈ പണി അവസാനിപ്പിച്ച് വേറെ വല്ല പണിക്കും പോകണം. ഈ നാട്ടിൽ എന്തോരം പണിയുണ്ട്, ക്ഷൗരപ്പണി ചെയ്താലും കാശ് കിട്ടൂലേ? അപ്പൊ ആ പണിക്ക് പോകണം. അല്ലാതെ ഹരിശങ്കറിനെ പോലെയുള്ള ആളുകൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ന്യായീകരിക്കുകയല്ല. ഈ വീഡിയോ കണ്ടിട്ട് മനസാക്ഷിയില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ മനുഷ്യരെ പോലെ, പിണറായി വിജയനെ പോലെ പെരുമാറുകയല്ല ഹരിശങ്കർ വേണ്ടത്, നടപടിയെടുക്കുകയാണ് വേണ്ടത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരി ഇതൊക്കെ കണ്ടിട്ടും കമ എന്നൊരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ, ഈ സമയം വരെ മിണ്ടിയിട്ടില്ല. പിണറായി വിജയന്റെ മകൾക്കെതിരായും മകനെതിരായും അഴിമതി കേസുകൾ വന്നു. എത്ര താല്പര്യമാണ്, എത്ര കോടതിയിൽ പോയി, എത്ര സ്ഥലത്ത് പോയി. പിണറായി വിജയന്റെ മകനെയും മകളെയും രക്ഷിക്കാനായി എത്ര കോടതിയിൽ, കർണാടകയിൽ എല്ലായിടത്തും പോയി. ആ കേസുകളെല്ലാം തീർപ്പാക്കാൻ ഡൽഹിയിൽ നിന്ന് അഭിഭാഷകരെ കൊണ്ടുവരുന്നു, സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുന്നു. കോടാനുകോടി രൂപ അഴിമതി നടത്തിയതിന്റെ പേരിലാണ്. ഈ പാവപ്പെട്ട റോഡ് സൈഡിൽ നിന്ന ഈ ആളുകൾ എന്ത് തെറ്റാ ചെയ്തത്? അപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ക്രൂരനായ ഭരണാധികാരി അദ്ദേഹത്തിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. നാട്ടിലെ ജനങ്ങളെ തല്ലിക്കൊല്ലുന്നതോ പോലീസ് സ്റ്റേഷനിൽ ഇടിക്കുന്നതോ ഉരുട്ടിക്കൊല്ലുന്നതോ ഇതൊന്നും പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരിക്ക് ഒരു പ്രശ്നമല്ല. സ്വന്തം മകൾക്കും സ്വന്തം മകനുമെതിരായി ഒരു കേസ് വന്നാൽ മാത്രമാണ് ഇദ്ദേഹത്തിന് അപ്പോഴാണ് മനസ്സുണ്ടാവുകയുള്ളൂ, മനസാക്ഷി ഉണ്ടാവുകയുള്ളൂ, അപ്പോഴാണ് വേദന ഉണ്ടാവുകയുള്ളൂ. പിണറായി വിജയ, നിങ്ങളും ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധിയും ഒരു മുഖ്യമന്ത്രിയുമാണ്, ഒരു സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ഈ നാട്ടിലെ പൗരന്മാർ ഈ ആധുനിക കാലഘട്ടത്തിൽ ജനപ്രതിനിധികളായിട്ടുള്ള ഈ ഭരണാധികാരികളെ വിശ്വസിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സ്വന്തം കുടുംബത്തെ മാത്രം സംരക്ഷിക്കുകയുള്ളൂ എന്ന് പിണറായി വിജയൻ നിലപാടെടുത്താൽ ആ പിണറായി വിജയനെയും കുടുംബത്തെയും അഴിമതി കേസിൽപ്പെടുത്തി ജയിലിലടക്കാനുള്ള കരുത്ത് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് വരും നാളുകളിൽ പിണറായി വിജയൻ മനസ്സിലാക്കും. ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ആ മനസാക്ഷി കാണിക്കണ്ടേ? ആ മനസാക്ഷിയുള്ള ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്നുണ്ടെങ്കിൽ എത്രയോ നേരത്തെ ഈ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തേനെ. ഈ 2.5 വർഷക്കാലം ഈ CCTV ദൃശ്യങ്ങൾ വരെ കാത്തു നിൽക്കേണ്ട സമയമുണ്ടായിരുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പിണറായി വിജയനെ പോലെയാണ്, ഹരിശങ്കറിനെ പോലെ ഉദ്യോഗസ്ഥന്മാർ, DGP Ravada ചന്ദ്രശേഖരെ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ പിണറായി വിജയനെ പോലെയാണ്. ക്രൂരമായ മനസാക്ഷി ഇല്ലാത്ത ആളുകളാണ്, ക്രൂരന്മാരാണ്. എത്ര സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ഈ പോലീസുകാർക്ക് പിന്നെ പുറത്തിറങ്ങാൻ സാധിക്കൂ? ഇപ്പൊ രണ്ടോ മൂന്നോ സ്റ്റേഷനിലെ വന്നല്ലോ, PG സ്റ്റേഷനിലെ വന്നല്ലോ. ഈ കടവന്ത്ര SHO ആയ രതീഷ് ഒരാളുടെ മുഖത്തടിക്കുന്നത്, ഒരു മനുഷ്യന്റെ മുഖത്തടിക്കുന്നത് കണ്ടില്ലേ? എത്ര ക്രൂരമായിട്ടാണ് മുഖത്തടിക്കുന്നത്. ആരാണ് മുഖത്തടിക്കാനുള്ള അവകാശം പോലീസുകാർക്ക് കൊടുത്തത്? IPCയിലും CRPCയിലും ഇപ്പൊ പുതിയ നിയമത്തിലുമൊക്കെ മുഖത്തടിക്കാൻ നിങ്ങൾക്ക് ആരാ അവകാശം തന്നത്? ഇപ്പൊ എന്റെ മുഖത്താണ് അടിക്കുന്നതെങ്കിൽ ഞാൻ തിരിച്ച് രണ്ടടി അങ്ങോട്ട് കൊടുക്കും. ഏത് പോലീസ് ഉദ്യോഗസ്ഥനെ മുഖത്തടിക്കാനുള്ള അവസരം പോലീസ് സേന നൽകിയിട്ടുള്ളത്? കേരള പോലീസ് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ പറഞ്ഞിട്ടുണ്ടോ റോട്ടിൽ നിൽക്കുന്നവന്റെ മുഖത്തടിക്കണമെന്ന്? നമ്മുടെ മാതാപിതാക്കളെ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഇവനെ പോലുള്ള ഈ തെമ്മാടികൾക്ക് വന്ന് മുഖത്തടിക്കാനാണ് നിന്നു കൊടുക്കുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, ഒരു പോലീസുകാരനും ഈ നാട്ടിൽ ഈ പോലീസ് ജീപ്പിൽ നിരത്തിലിറങ്ങി നടക്കില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോ.